ഹായ്. ആക്ച്വലി ഇതൊരു 3-4 ദിവസം മുമ്പ് ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് പല പല കാരണത്താൽ ആ വീഡിയോ ചെയ്യാൻ ലേറ്റ് ആയിപ്പോയി. ഒരു 3-4 ഡേയ്സ് മുമ്പാണെന്ന് തോന്നുന്നു ഐശ്വര്യ ലക്ഷ്മിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്റർവ്യൂ ആയിരുന്നു. അതിനിടയിൽ പുള്ളിക്കാരി വളരെ സ്ട്രോങ് ആയിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വിവാഹം എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. പുള്ളിക്കാരി വിവാഹം വേണ്ടാന്ന് തീരുമാനിച്ചു. ചുറ്റുമുള്ള ആളുകളുടെ ലൈഫൊക്കെ മനസ്സിലാക്കി അതിൽ നിന്നും ഉൾക്കൊണ്ട പല പാഠങ്ങൾ വെച്ചിട്ടാണ് വിവാഹം എന്നുള്ള സംഭവം തന്നെ ലൈഫിൽ വേണ്ടാന്ന് വിചാരിച്ചെന്നൊക്കെ പുള്ളിക്കാരി വളരെ അങ്ങ് തുറന്ന് പറയാണ്. ആക്ച്വലി എനിക്ക് പേഴ്സണലി ഈ ഒരു തീരുമാനം ഭയങ്കര ഇഷ്ടപ്പെട്ടു. വിവാഹം കഴിക്കാനാണെങ്കിലും കഴിക്കേണ്ടെന്നാണെങ്കിലും ഒരു വ്യക്തിയാണ് തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ വിവാഹം കഴിക്കണമെങ്കിൽ അത് ഞാനാണ് തീരുമാനിക്കുന്നത്, വേണോ വേണ്ടേ എന്നുള്ള കാര്യം. അതുപോലെ ഐശ്വര്യ വളരെ സ്ട്രോങ് ആയിട്ട് വേണ്ടാന്ന് തീരുമാനിച്ചെങ്കിൽ നമ്മൾ അതിനെ ബഹുമാനിക്കണം, അംഗീകരിക്കണം. സോ ആ ഒരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കാര്യമാണ്. ഇന്നത്തെ പെൺകുട്ടികൾ വളരെ എല്ലാവരും കോമൺ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, ഡിസിഷൻ തന്നെയാണ് ഇതൊക്കെ, വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷെ ഇതിന് താഴെ ഉണ്ടല്ലോ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള കമന്റ്സ് വായിക്കുമ്പോൾ, നമ്മൾ ഏത് ലോകത്താ ജീവിക്കുന്നത്, ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നതെന്നൊക്കെ വിചാരിച്ചു പോകും. അത്രയും പ്രാകൃതമായിട്ടുള്ള കമന്റ്സ്. ഇതൊക്കെ ചെറുപ്പക്കാരാണ് ചെയ്യുന്നത്. ഈ കമന്റ്സ് ഒക്കെ ഇവരുടെ കയ്യിൽ നിന്ന് വരുന്നത്. ഞാൻ അങ്ങനെ പറയാം. അതായത് ഒന്നാമത്തെ കമന്റ് എന്ന് പറയുന്നത്, ഡെയിലി ചോറ് കഴിക്കുന്ന ഒരാൾക്ക് ഇടയ്ക്ക് മാഗി കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ വിവാഹം നടക്കില്ലല്ലോ. മനസ്സിലാക്കാൻ പറ്റില്ല എന്താ അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ സ്ഥിരം മറ്റേ സംഭവം, ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ചായക്കട തുടങ്ങേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇത്തരം ലൈംഗിക സംബന്ധമായിട്ടുള്ള കമന്റ്സ് മാത്രമാണ് വരുന്നത്. ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ കന്യകയായി തുടരില്ല എന്ന് എനിക്കറിയാം. ഇതൊക്കെ ഇവരുടെ ചിന്തയൊക്കെ പോയി കിടക്കുന്നത് സെക്സ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് മാത്രമാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയാണെ, എന്തുകൊണ്ടാണ് ഇന്നത്തെ പുരുഷന്മാർ ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യാണ്, കാരണം ഈ കമന്റ്സ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ യുവാക്കളാണ്. അവർക്ക് എന്തുകൊണ്ടാണ് ഇത്ര ഫ്രീ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തത്, ഇത്ര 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 ഇന്നത്തെ ഈ ഒരു കാലത്ത് ഇത്രയും പ്രാകൃതമായിട്ടുള്ള ചിന്തയിലേക്കൊക്കെ പോകുന്നത്? ഞാൻ പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ ആയിരുന്നെങ്കിൽ വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്ന സമയത്ത് എല്ലാ പെൺകുട്ടികളെയും പോലെ വിവാഹം വേണം, വിവാഹം കഴിച്ച് ഒരു ഹസ്ബൻഡായിട്ട് ജീവിക്കണം, മക്കളായിട്ട് ജീവിക്കണം, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ മുമ്പോട്ട് പോകും തോറും നമുക്ക് മനസ്സിലാവുകയാണ് ഇതത്ര ഈസി ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. ലൈഫ് സ്റ്റൈൽ മാറിക്കഴിഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ഓരോ ഡെയിലി അനുദിനം എന്ന് പറയുന്ന പോലെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അതിനിടയിൽ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്നും, വിവാഹം കഴിച്ചു കഴിഞ്ഞാലും ഒന്നോ രണ്ടോ ദിവസം അതിന്റെ ഒരു പുതുമോടി കാണും, അത് കഴിഞ്ഞാൽ പിന്നെ ലൈഫ് മൊത്തം ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അത് ചുറ്റുമുള്ള ആളുകളെ കണ്ടും അവരോട് സംസാരിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇപ്പം എൻ്റെ ചുറ്റുപാടിൽ നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുള്ള ആളുകളിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ആയിരിക്കും എന്നോട് കല്യാണം കഴിക്കുക എന്നുള്ളൊരു ഉപദേശം തന്നിട്ടുണ്ടായിരിക്കുക. ബാക്കി എല്ലാവരും പറയുന്നത് എന്താണ്, നീ ഇപ്പം ജീവിക്കുന്ന ലൈഫ് അതാണ് ഏറ്റവും സേഫ്, ഇതിൽ പോയി പെടല്ലേ എന്നാണ് പറയുന്നത്. ഇപ്പൊ അടുത്ത് പോലും എൻ്റെ അടുത്ത് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ എന്നോട് പറയുകയാണ്, അനു ഞാൻ വിചാരിച്ചു എന്തിനാണ് ഞാൻ ഈ കല്യാണം കഴിച്ചതിൽ പോയി പെട്ടതെന്ന് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ ലൈഫാണ് ഏറ്റവും സുഖം എന്ന് പറയുന്നുണ്ട്. കാരണം കഴിയില്ല, 24 hours എന്ന് പറയുന്ന പോലെ ഒരാളുടെ കൂടെ നിൽക്കുന്ന സമയത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ ലൈഫിൽ വന്നു പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പം നമുക്ക് റിലേഷൻഷിപ്പ് പോലും ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനും ഒരു കാലഘട്ടമാണ് എല്ലാവർക്കും, ഓൾമോസ്റ്റ് എല്ലാവർക്കും. അപ്പം നമ്മൾ അതിനനുസരിച്ചൊരു വിവാഹത്തിലേക്ക് കൂടി പോയി കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ കൂടില്ലാണ്ട് കുറയാൻ ചാൻസ് ഇല്ലല്ലോ.
പ്രത്യേകിച്ചും വിവാഹം എന്നൊക്കെ പറയുന്നത് വളരെ നമ്മൾ പറയുകയാണെങ്കിൽ വളരെ ഉത്തരവാദിത്വം കൂടിയൊരു പരിപാടിയാണ്. ഈ കമന്റ് ബോക്സിൽ വന്ന് കമന്റോളികൾ കൊടുക്കുന്ന പോലുള്ള സെക്സ് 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 ഇതല്ല വിവാഹം. വിവാഹം 24 ഹവേഴ്സും രണ്ടുപേര് കല്യാണം കഴിച്ച് സെക്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അല്ലല്ലോ, അതന്നെയല്ലല്ലോ വിവാഹം കഴിക്കുന്നത്. അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. നമ്മുടെ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു ഉത്തരവാദിത്തമാണെങ്കിൽ കൂടി അതിലും കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി കൂടുതലായിട്ട് വരുന്ന സമയത്ത് ലൈഫിൽ പലതും സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, ഫ്രണ്ട്സിനെ മാറ്റി വെക്കേണ്ടി വരും, പല കാര്യങ്ങളും നമ്മുടെ ഹാപ്പിനെസ് മാറ്റി വെക്കേണ്ടി വരും. ഇതൊക്കെ പറ്റുമെങ്കിലേ വിവാഹത്തിലേക്ക് പോയിട്ട് കാര്യമുള്ളൂ. ഇത് മാത്രമൊന്നുമല്ല, ഇതിനേക്കാൾ കൂടുതലായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ ഒരു ഇമോഷണൽ ബാഗേജ് നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം. അയാളുടെ മൂഡ് സ്വിങ്സ്, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഓപ്പോസിറ്റ് തൊട്ട് 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മൂഡ് സ്വിങ്സ് വരുവാണ്, അതിനനുസരിച്ച് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അയാൾ നമ്മളോട് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് കേട്ട് ചിലപ്പോൾ ഡൗൺ ആയി പോകും, നമ്മുടെ കൂടി മൂഡ് സ്പോയിലായി പോകും. അപ്പോൾ ഇതെല്ലാം നമുക്ക് താങ്ങാൻ പറ്റുമെങ്കിൽ, നമ്മുടെ ഫ്രീഡത്തെ ഒരു പരിധി വരേക്കും വിട്ടുകൊടുക്കാൻ പറ്റുമെങ്കിൽ, അയാളുടെ പെർമിഷനെ നമുക്ക് ആശ്രയിക്കേണ്ട സിറ്റുവേഷൻസ് വരുമായിരിക്കും, പല ഇഷ്ടങ്ങളെയും മാറ്റി വെക്കേണ്ടി വരും, കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഇതിനൊക്കെ ഓക്കെ ആണെങ്കിൽ വിവാഹം കഴിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതൊന്നും വർക്കാവില്ല, അടിച്ച് പിരിയല്ലാണ്ട് വേറെ നടക്കില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ലൈഫ് സ്റ്റൈൽ എല്ലാം മാറിക്കഴിഞ്ഞു, ആളുകളുടെ കാഴ്ചപ്പാട് മാറിക്കഴിഞ്ഞു, ആളുകൾക്ക് വിവരം വെച്ച് തുടങ്ങി. അപ്പൊ അങ്ങനെ ഒരു കാലത്തൊക്കെ വന്നിട്ട് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളൊക്കെ പിടിച്ചിട്ട് നീ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും. അല്ലാണ്ട് ഒരു പെൺകുട്ടികളെയും അതിലേക്ക് കിട്ടില്ല. അത്രയും കാലഘട്ടം മാറി ലൈഫിനെ കുറിച്ച് ആൾക്കാർക്ക് തിരിച്ചറിവ് വന്നു തുടങ്ങി. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി കല്യാണം വേണ്ട, ഒരു 10-34 വയസ്സുള്ളൊരു സ്ത്രീ കല്യാണം വേണ്ട എന്നങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു തെറ്റല്ല. അത് വളരെ കറക്റ്റായിട്ട് അവർക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവാണ്. ആ തിരിച്ചറിവാണ് ഐശ്വര്യ ലക്ഷ്മി കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരിക്ക് മാരേജ് പറ്റില്ല, ആ സിസ്റ്റത്തിലേക്ക് പോകാൻ താല്പര്യമില്ല, എന്തിനാണ് നമ്മളെ കൊണ്ട് പറ്റാത്തൊരു പരിപാടി എടുക്കുന്നത്? അപ്പൊ ഈ ആണുങ്ങളാണ്, ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾ ഇത്രയൊക്കെ മുന്നോട്ട് ചിന്തിക്കാൻ തുടങ്ങി, മറ്റൊരാളുടെ ഹെൽപ്പില്ലാണ്ട് ജീവിക്കാൻ പഠിക്കാൻ തുടങ്ങി, ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കാൻ തുടങ്ങി, കയ്യിൽ പൈസ വരാൻ തുടങ്ങി, പണം വരുന്നുണ്ട്, ലൈഫിനെ കുറിച്ച് കാഴ്ചപ്പാടുണ്ട്. അവർ കൃത്യമായിട്ട് ഇത് തലവേദനയാവുമെന്ന് അറിയുന്ന പക്ഷം ഒഴിവാക്കാൻ പഠിച്ചു. പക്ഷെ പുരുഷന്മാർ എപ്പോഴും ചിന്തിക്കുന്നതും ടോട്ടലി പറയുകയാണെങ്കിൽ ലിംഗം കൊണ്ടാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവരിപ്പോഴും സ്ത്രീ കല്യാണം കഴിക്കേണ്ടെന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഫ്രീ സെക്സിന് വേണ്ടിയിട്ടാണ് അവർ കല്യാണം കഴിക്കാത്തതെന്ന് വരെ തെറ്റിദ്ധരിക്കുന്ന പുരുഷന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ പുരുഷന്മാരടുത്ത് പോയിട്ട് നമ്മൾ ഒരുപാട് പഠിപ്പിക്കാൻ നിന്നിട്ടൊന്നും കാര്യമില്ല. കാരണം ഇവന്മാർക്ക് തലയ്ക്ക് വെളിവില്ല. ഇവന്മാർ പലതും ചിന്തിച്ചു കൂട്ടും, പലതും തെറ്റിദ്ധരിക്കും. ഒന്നാമത് സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് ചിന്ത പോകുന്നത് മറ്റു പല കാര്യങ്ങളിലേക്കാണ്. അവരൊരു ഒബ്ജക്റ്റായിട്ട് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഈ കമന്റ് ബോക്സ് ഒക്കെ വായിക്കുമ്പോൾ തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പുരുഷന്മാരുടെ അടുത്ത് പോയിട്ട് ഒരു സ്ത്രീ കല്യാണം കഴിക്കണ്ടെന്ന് പറയുമ്പോൾ അവന്മാർ ഇതൊക്കെ ചിന്തിക്കുള്ളൂ. കൂടുതലായിട്ട് ചിന്തിക്കാനുള്ളൊരു ബുദ്ധിയുമില്ല, വിശാലമായി ചിന്തിക്കാനുള്ള ശേഷിയുമില്ല, ഒരു തേങ്ങ ഇവന്മാർക്കില്ല. സോ ഇങ്ങനെ പ്രാകൃതമായി ചിന്തിച്ച് അവനവൻ്റെ വൈകൃതവും അവനവൻ്റെ ഉള്ളിലെ വൃത്തികെട്ട ആ ഒരു മൈൻഡ് സെറ്റും എല്ലാം കമന്റ് ബോക്സിൽ വന്ന് കുത്തി ഒഴുക്കി ഒരു സ്ത്രീനെ, ആ സ്ത്രീയുടെ ഒരു പേഴ്സ്പെക്റ്റീവിനെ, അവരുടെ ഒരു തീരുമാനത്തെ ഏറ്റവും വൈകൃതമായിട്ട് ആഘോഷിക്കുകയാണ് കുറേ കമന്റ് ചെയ്യുന്ന ആളുകൾ.
അപ്പൊ ഇവരെന്തുകൊണ്ടാണ് ഈ വളരാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. സ്ത്രീകൾക്ക് ഇത്രയെങ്കിലും മനസ്സിലാക്കാൻ പറ്റി. സ്ത്രീകളെയും പറഞ്ഞില്ലേ, സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റി വെച്ച് അവനവനെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് കമ്പാനിയൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ട്രൈ ചെയ്ത് ഒരുപാട് സാക്രിഫൈസ് ചെയ്യാനൊന്നും സ്ത്രീകൾക്ക് പറ്റില്ല. അവർ ലൈഫിനെ കുറെ കൂടി പ്രാക്ടിക്കലായിട്ട് എടുത്തു, ഒരുത്തൻ്റെയും കാൽ ചുവട്ടിൽ പോയി നിൽക്കണ്ട എന്നുള്ള തീരുമാനം എടുത്തു. അങ്ങനെ എടുക്കുന്ന ആ ഒരു സ്ത്രീകൾ, ഇമോഷണൽ ബാഗേജിൽ പെട്ടു പോവാതിരിക്കാൻ വേണ്ടി നിലപാടുകൾ എടുക്കുന്ന സ്ത്രീകൾ, അവരത്രയും മുമ്പോട്ട് വന്ന് വളർന്ന് മാനസികമായിട്ടുള്ള ഒരു വളർച്ചയിലേക്ക് എത്തി നിൽക്കുമ്പോൾ പുരുഷന്മാരിന്നും സ്ത്രീകളെ ഈ ചവിട്ടി മെതിക്കുന്ന പോലെ ഒബ്ജക്റ്റിഫൈ ചെയ്തുകൊണ്ട് ഇതേ കണക്കുണ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് മറ്റേ ഫ്രീ സെക്സിന് വേണ്ടിയിട്ട് കല്യാണം കഴിക്കുന്നില്ല, ചായ കുടിക്കാൻ വേണ്ടി ചായക്കട തുടങ്ങുന്നില്ല. അങ്ങനെ പ്രാകൃതമായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ഇവന്മാര് ഏത് വൃത്തികെട്ട നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാ പുരുഷന്മാർക്കും തോന്നും ഞാൻ എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നതെന്ന്. അങ്ങനെ ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ അത് എൻ്റെ മിസ്റ്റേക്ക് അല്ല, നിങ്ങളുടെ മൈൻഡ് സെറ്റ് എവിടെയോ ഈ പറഞ്ഞ പുരുഷന്മാരെ പോലെ തൂങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ്, അല്ലാണ്ട് എൻ്റെ മിസ്റ്റേക്ക് അല്ല. എല്ലാ പുരുഷന്മാരും ഇങ്ങനെയൊന്നുമല്ല, അതിനേക്കാൾ കുറച്ചും കൂടി വിശാലമായിട്ട് ചിന്തിക്കാൻ കഴിയുന്ന പുരുഷന്മാരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇത്രയും കമൻറ്റ് ബോക്സുകളിൽ വന്ന് ഇത്രയും അധികം മാസീവായിട്ടുള്ള രീതിയിൽ ആളുകൾ, പുരുഷന്മാർ കമൻറ്റ് ചെയ്യുന്നുവെങ്കിൽ പുരുഷന്മാർ ഒട്ടും മാനസികപരമായിട്ട് അവരുടെ ഒരു മാനസിക തലം വളർന്നിട്ടില്ല എന്നാണ് അർത്ഥാക്കുന്നത്. അതിലൊരു സംശയവുമില്ല. സ്ത്രീകൾ ഇത്തരം കമന്റ്സ് കാണാൻ പറ്റില്ലല്ലോ, സ്ത്രീകളാരും വന്നിട്ട് സ്ത്രീകളുടെ കമന്റ് ബോക്സിൽ ഇത്തരം കമന്റ്സുകൾ വിളമ്പില്ല. ഒരു പെണ്ണ് കല്യാണം കഴിക്കാതിരുന്നാൽ നീ മറ്റേതിന് വേണ്ടിയിട്ടല്ല കല്യാണം കഴിക്കാത്തത്, മറിച്ചതിന് വേണ്ടിയിട്ടല്ല കല്യാണം കഴിക്കാത്തതെന്നൊന്നും ഒരു സ്ത്രീയും പറയില്ല. അതൊക്കെ പുരുഷന്മാരുടെ മാത്രം ചിന്താഗതിയാണ്. സോ ഐശ്വര്യ ലക്ഷ്മിയുടെ ആ സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോൾ പുള്ളിക്കാരി മാനസികപരമായിട്ട് ഒരുപാട് ഉയർന്നു ചിന്തിക്കാൻ മാത്രം വളർന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ അതേസമയം ഇത്തരം കമന്റ് ബോക്സുകളിൽ പോയിട്ട് പുരുഷന്മാരുടെ കമന്റ്സ് നോക്കുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇവന്മാരുടെ ചിന്തകൾ മൊത്തം രണ്ട് കാലിന്റെ ഇടയിലാണെന്നാണ്. അത്രയും വൃത്തികെട്ട്, അത്രയും പ്രാകൃതമായിട്ട് കാമം, സെക്സ് ഇതിനൊന്നും അപ്പുറത്തേക്ക് ചിന്തിക്കാൻ പറ്റാത്ത മനോനിലയിൽപ്പെട്ട വൈകൃതങ്ങളുള്ള കുറേ പുരുഷന്മാരുടെ കമന്റ്സ്, അതാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നതും. അത് എൻ്റെ മിസ്റ്റേക്ക് അല്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ ഇരുത്തിയിരുത്തി ചിന്തിച്ച് നോക്കൂ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും.